പ്രതിഷേധിച്ചിട്ടും പ്രതികരിച്ചിട്ടും പവ്വർ ഹൗസ്- ചിന്നക്കനാൽ റോഡിന് ശാപമോക്ഷമില്ല. കുഴികൾ താണ്ടിയുള്ള യാത്രയിൽ മടുത്ത വിനോദസഞ്ചാരികളും നാട്ടുകാരും. ജില്ലയിൽ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ചിന്നക്കനാലിലേക്കുള്ള ദേശീയപാതയിൽ നിന്ന് തുടങ്ങുന്ന 2 കിലോമീറ്റർ റോഡാണ് കാൽനടയായി പോലും കയറുവാൻ കഴിയാത്ത വിധം തകർന്നു കിടക്കുന്നത്.
ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് ചിന്നക്കനാലിലേക്ക് എത്തുന്നത്. എന്നാൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പവർ ഹൗസിൽ നിന്നും തിരിഞ്ഞ് ചിന്നക്കനാലിലേക്കുള്ള റോഡിലേക്ക് കയറിയാൽ 2 കിലോമീറ്റർ ദൂരം താണ്ടണമെങ്കിൽ കുറഞ്ഞത് അരമണിക്കൂർ വേണ്ടിവരും. റോഡുണ്ടെന്ന് പോലും പറയാൻ കഴിയില്ല. ഭീമൻ കുഴികൾ രൂപപ്പെട്ട് അതിൽ ഉറവവെള്ളം നിറഞ്ഞ് കായലിന് സമാനമായി കിടക്കുന്നു. ചിന്നക്കനാലുകാരുടെയും വിനോദസഞ്ചാരികളുടെയും ഈ ദുരിതയാത്ര തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. ചെളിക്കുണ്ടായി മാറിയ കുഴിയിൽ വാഴ നട്ടും വെള്ളക്കെട്ടിൽ വെള്ളമിറക്കിയുമൊക്കെയായി നാട്ടുകാർ ഇനി നടത്താൻ സമരമുറകളിലെ അടവുകളൊന്നും ബാക്കിയില്ല. എന്നിട്ടും അധികൃതർ ഇത് കണ്ട ഭാവം നടിക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
இந்த ரோடு நான் பிறந்த காலத்துலேருந்து இந்த ரோடு இந்த சின்ன காலத்துலேருந்து இங்கே வரைக்கும் இப்படி தான் இருக்குது. அதுக்கு எல்லா பார்ட்டிக்காரங்களும் இதில் வந்து சமரம் பண்ணுறாங்க. அதுக்கடுத்து ரோடு அப்படியே தான் கடந்து போகுது. இந்த ரோடு இது வரைக்கும் சரியாக பண்ண மாட்டேங்காங்க. 2 கிலோமீட்டர் சரியாக பண்ணுறதில்லை இது வரைக்கும். எல்லாம் எத்தனையோ பார்ட்டி வந்து இதில் வந்து வாழை மரம்லாம் நட்டு வச்சுட்டு போனாங்க. எல்லாம் அப்படியே தான் இருக்குது.
ஆஸ்பத்திரிக்கெல்லாம் போக எப்படி?
ஆஸ்பத்திரிக்கு போகிறனா ரொம்ப சிரமப்பட்டு தான் இதில் போகணும். இந்த ரோடு பார்த்தீங்களா எவ்வளோ எப்படி இருக்குன்னு, ரொம்ப கஷ்டப்பட்டு தான் இந்த ரோட்டில் போகணும். அதுவும் டூ வீலர்காரங்க இதில் உளுந்து எஞ்சி தான் போகிறது. ஃபோர் வீல் கூட இதில் போயிடுது. டூ வீலரு வரணும்னா ரொம்ப கஷ்டப்பட்டு தான் இதில் வரணும். இந்த கடந்து வரணும்னா.
ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും പുറം ലോകവുമായി ബന്ധപ്പെടുവാൻ വലിയ ബുദ്ധിമുട്ടാണ് നാട്ടുകാർ നേരിടുന്നത്. 2 കിലോമീറ്റർ ദൂരത്തെ ഈ യാത്രാ ദുരിതത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിന് മറുപടി നൽകുമെന്നാണ് നാട്ടുകാരുടെ നിലപാട്. News bureau, Udumbanchola.